ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെടിച്ചട്ടിയാണ്. മണ്ണാണ് കാര്യമായിട്ട് അതിന് ആവശ്യമുള്ളത്. പിന്നെ കുറച്ച് സിമെൻറ്റും പിന്നെ നമുക്ക് വേറെ സന്തോഷ വാർത്ത ഉണ്ട്. നമുക്ക് നമ്മൾ J C B ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിന് നാട്ടുകാർ കുറേ പ്രോത്സാഹനമൊക്കെ തന്നിക്കണ്. നമ്മൾ J C B ഉണ്ടാക്കണം, അതിൻ്റെ ലിങ്ക് നമ്മൾ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ chedychatty ഉണ്ടാക്കണ പണിക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ chedychatty മേലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടിമാർ കീസ് കൊടുക്കണം, എന്നാലേ നമുക്ക് ഉണങ്ങിയിട്ട് എടുക്കാൻ കിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് നമുക്ക് ഒരു കവറുള്ള സ്ഥലത്താണ് നമ്മൾ ഉണ്ടാക്കണത്, ഇല്ലെങ്കിൽ അടിയിൽ നിന്ന് പറിച്ചെടുക്കാൻ കിട്ടൂല. അപ്പോൾ നമ്മൾ നേരെ കീസ് നേരെ ഉള്ളിലേക്ക് മടക്കി വെക്കുക. നമ്മൾ പൊട്ടിയതാണ് സുഖം, എന്നാലുള്ളൂ നമുക്ക് അത് ഇതാക്കിയിട്ട് നമ്മൾ chedychatty കീസ് ഇതാക്കിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്കാണാക്കിയാൽ നമ്മളെ chedychatty കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മണ്ണുകൊണ്ട് ഇങ്ങനെ നിറച്ച് ഉരുളകളാണ് ഉണ്ടാക്കേണ്ടത് ആദ്യമായിട്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ വലുപ്പത്തിലുള്ള ഉണ്ടകളാണ് വേണ്ടിയത്. സാധാ എറുമ്പിൻ്റെ കൂടാണ് ഞങ്ങൾ എടുക്കുന്നത്. സാധാ മണ്ണായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളൊന്നും കൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിമെൻറ്റിൽ മുക്കിക്കാണ്ടാണ് മണ്ണുരുള വെക്കണത്. അപ്പോൾ നമുക്ക് സിമെൻറ്റ് കലക്കുകയാണ് വേണ്ടിയത്. അപ്പോൾ നമുക്ക് സിമെൻറ്റ് കലക്കുക. അപ്പോൾ നമ്മൾ സിമെൻറ്റ് കുറച്ച് മുമ്പ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാ ഉണ്ടാക്കുക. അതുകൊണ്ടാണ് ഞങ്ങളിത് നമുക്ക് തരുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുക, ഏത് കുട്ടികൾക്കും ഉണ്ടാക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി ഉണ്ടകൾ വെക്കണ്, അങ്ങനെ അങ്ങനെ വെക്കുകയാണ് വേണ്ടിയത്. നല്ല സ്റ്റാറായിട്ട് എല്ലായിടത്തേക്കും സിമെൻറ്റ് എത്തുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തെ വരിയിൽ പന്ത്രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വരിയിൽ അതിൻ്റെ നേരെ മുകളിലായിട്ട് ഇങ്ങനെ കുറഞ്ഞേക്കാൻ വേണ്ടിയത്. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ അപ്പം നമ്മൾ പരമാവധി അതിൻ്റെ മുകളിൽ വെക്കുക, എന്നാലേ നമുക്ക് ലെവലായിട്ട് കിട്ടുമല്ലോ. ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റത്തെ വരിയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നാല് വരിയാണ് വെച്ചിട്ടുള്ളത്. നമ്മളെ ചട്ടിക്കനുസരിച്ചാണ് നമുക്ക് ഏത് ചട്ടിമേലും ഉണ്ടാക്കാം കേട്ടോ. പൊട്ടിയ ചട്ടിമേലാണ് നല്ലത്. എന്നാൽ നമുക്ക് നല്ല ഉഷാറായിട്ട് ഊരിയെടുക്കുക. അതുകൊണ്ടാണ് പൊട്ടിയ ചട്ടി. അപ്പം ഇനി നമുക്കിങ്ങനെ ഗ്യാപ്പൊക്കെ ഒന്നിങ്ങനെ ഒറ്റിച്ച് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് ഒലിപ്പിച്ച് കൊടുക്കുക, നല്ല രസത്തിനും വേണ്ടി. പിന്നെ നമുക്ക് പെയിൻ്റൊക്കെ കൊടുക്കണം ആവശ്യത്തിനനുസരിച്ച്. ആദ്യം ഇനി മുപ്പത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുക.
വേറെ ഉരുളാണെങ്കിൽ.
അപ്പം നമ്മളെ ചട്ടി കണ്ടാൽ ഉറപ്പായിട്ടും തോന്നുന്ന സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മക്കല്ലേ ഉണ്ടാക്കണവർക്കല്ലേ അറിയുള്ളൂ അതിൻ്റെ ഉള്ളിൽ മണ്ണാണെന്ന്. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിൽ മുക്കിയെടുക്കണത്, ആ സിമെൻറ്റിൽ മുക്കിയെടുക്കണത്. അപ്പം നമുക്ക് ഗ്യാപ്പുള്ളിടത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മണ്ണിൻ്റെ പീസുകൾ എടുത്തിട്ട് അരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്മേൽ കൂടി സിമെൻറ്റിൻ്റെത് ഒലിപ്പിച്ച് കൊടുത്താൽ മതി. നമ്മളതാണ് കാട്ടുന്നത്. അത് ഞങ്ങൾ ഉരുളകൾ ലെവലാവാനിട്ടാണ് ഒന്നാമത് അങ്ങനെ ആവാൻ സാധ്യത. ഉരുളകൾ ലെവലാണെങ്കിൽ അങ്ങനെ ആവാൻ ഒരു സാധ്യതയില്ല. ആക്കുമ്പോൾ പരമാവധി ഉരുള ഒരേ ലെവലിൽ ഉണ്ടാക്കാൻ നോക്കുക. ഇതിൻ്റെ മുകളിൽ ഈ ഗ്യാപ്പ് നമ്മൾ സിമെൻറ്റും മണലും ഇത്തിരി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ അടച്ചു കൊടുക്കാം നമുക്ക്. അപ്പം നമുക്ക് നേരെ സിമെൻറ്റ് മിക്സ് ആക്കാൻ പോവാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാണ്, സിമെൻറ്റും മണലും മിക്സ് ചെയ്യാണ്. കുറച്ച് സിമെൻറ്റ് കൂടുതലുണ്ടായി കരുതി പ്രശ്നമൊന്നുമില്ല. നല്ല ഉറപ്പ് കിട്ടാനാണ് നമ്മൾ കുറച്ച് സിമെൻറ്റ് കൂട്ടിയിട്ടിട്ടുള്ളത്. ഫ്രണ്ട്സ്, നമ്മൾ ചെടി ചട്ടീൻ്റെ അടിയിൽ സിമെൻറ്റ് മിക്സ് ചെയ്തത് ഇടുകയാണ്. ചട്ടി ഉണ്ടാക്കിയിട്ട് മൺ ചെടി ഉണ്ടാക്കുമ്പോൾ വെള്ളം പോകാൻ വേണ്ടി നമ്മൾ വെള്ളം കെട്ടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു കോല് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ചെടിച്ചട്ടി ഇവിടെ വെച്ചാൽ മഴക്കാലമല്ലേ, മഴ കൊള്ളും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ചെടിച്ചട്ടി മാറ്റി വെക്കുകയാണ്. നമ്മൾ നമ്മളെ ചട്ടി ഊരുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ ചട്ടി ഊരി നോക്കുകയാണ്. പൊട്ടുമെന്നൊന്നും അറിയില്ല, പൊട്ടാതിരിക്കട്ടെ. പൊട്ടിയ ആക്കം പോലെ ഊരണം, അല്ലെങ്കിൽ നമ്മൾ വത്തപ്പാടിൽ ഊരി ഉറപ്പാ പൊട്ടും. കാരണം ഉള്ളിൽ മണ്ണാണ്. രണ്ട് ദിവസം ഊരി വെച്ചിക്കണം, എന്നിട്ട് രണ്ട് ദിവസം സെറ്റാവണം.
ടൈൽസിനും ചാടരുത്. ഒരു കൈ.
അതാണ് chedychatty ഊരാണ്. നമ്മളാക്കം പോലെ എടുക്കണം, അല്ലെങ്കിൽ ഉറപ്പ പൊട്ടണം. കാരണം പൊട്ടിയ മാടായതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കിട്ടിയത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ മണ്ണ് ചട്ടി ഉള്ളിൽ മണ്ണായതുകൊണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്കിനി വല്ല പവർ വേണ്ടി ഫ്രണ്ട്സ് നമ്മളെ chedychatty ഊരിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ തേച്ച് കൊടുക്കണം. അത്ര വലിയ ഇതൊന്നുമല്ല, കാരണം മണ്ണല്ലേ, അപ്പം നമ്മൾ ഉള്ളിൽ തേമ്പി കൊടുക്കണം. മഴ പോറ്റുന്നുണ്ട്, നമുക്ക് വേഗം പണിയാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ chedychatty ഉള്ളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ ചെടി ഇട്ടേക്കാം. ഫ്രണ്ട്സ്, നമ്മളെ chedychatty ഇതാണ്. ഫുള്ള് സെറ്റപ്പ് ആയിട്ടുണ്ട്. കണ്ട സിമെൻറ്റിൻ്റെ ചട്ടി അതേപോലെ തോന്നുള്ളൂ, പക്ഷേ മണ്ണ് കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.